ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയൊരു സെയിൽ വീഡിയോ ഇട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലിരിക്കുന്നതിൽ കുറവ് പ്ലാന്റ്സ് ഉള്ളതും അതുപോലെ തന്നെ ഇച്ചിരി റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ഒക്കെ കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കമൻറ്റ് ചെയ്യുന്ന നൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് കേട്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, എൻ്റെ ഒരു ഇച്ചിരി ഓർമ്മക്കുറവുണ്ട് കേട്ടോ, കഴിഞ്ഞതിന് മുന്നത്തെ കുറച്ച് നാളുമ്പുള്ളൊരു ബോഗൻവില്ലയിൽ നമ്മൾ ഇതുപോലൊരു വിന്നർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളവർ ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ സെയിൽ വീഡിയോ, അതിൻ്റെ ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്ന വീഡിയോ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് ശേഷമുള്ള നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തപ്പോഴാണ് വന്നത് എൻ്റെ ഓർമ്മയിലേക്ക്, ഞാനത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് ഞാൻ ഉടനെ തന്നെ ഷോർട്സ് ആയിട്ട് വീഡിയോയിൽ ഇട്ടേക്കട്ടോ. അതും ഇതൊരു ബോഗൻവില്ലയുടെ സെയിൽ വീഡിയോ ആയിരുന്നു. ഒരു ചെറിയ പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റ് പറഞ്ഞിരുന്നു കേട്ടോ. അതിൻ്റെ ഉടനെ നമ്മൾ ചെയ്തിട്ട് ഇതോടൊപ്പം തന്നെ അയാൾക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പറയണ പോലെ നമ്മുടെ മറവി കൊണ്ടിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും പറഞ്ഞുകൊണ്ടിട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊരു ഓഫറായിട്ട് ഞാൻ തരികയാണ് ഒരു പ്ലാന്റ്. ആ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം ഏതാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന നൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു പ്ലാന്റ്. അതും ഏറ്റവും നല്ല പ്ലാന്റ് ആയിരിക്കും കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് കാണാം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ഇന്ന് വരുന്ന ഓർഡേഴ്സുകളെല്ലാം തന്നെ നെക്സ്റ്റ് മൺഡേ മുതലായിരിക്കും അയക്കാൻ പറ്റുക. കാരണം കഴിഞ്ഞ വീക്കിൽ കാര്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് കൊറിയേഴ്സ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഈ വീക്കിൽ വേണം ചെയ്ത് തീർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റന്നാളായിട്ട് അത് എന്തായാലും കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്ന് വരുന്ന ഓർഡേഴ്സൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് തിങ്കളാഴ്ച മുതൽ അയച്ചു തുടങ്ങാം. പിന്നെ ബൊഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ ഓരോന്നും പല സൈസ്, അതായത് ആറ് ആറേ മുക്കാൽ ഇഞ്ച് പോട്ട് സൈസ്, എട്ട് ഇഞ്ച് പോട്ട് സൈസ്, എട്ട് ഇഞ്ച് കവർ സൈസിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കടയിലെല്ലാം ചുവന്ന മണ്ണാണ്, അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് നല്ലതുപോലെ കൂടുതലായിരിക്കും. അതൊക്കെ ഉൾക്കൊണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. സൈസൊക്കെ വ്യക്തമായിട്ട് കാണാൻ, പറയുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ തരാം കേട്ടോ. അത് റിക്വസ്റ്റ് ആണ്, അതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഏത് പ്ലാന്റാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകും, ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് കാണാം. അതിന് മുന്നേ തന്നെ നമ്മൾ D T D C courier service വഴിയിട്ടും speed post വഴിയായിട്ടും പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ നൂറ് കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ വേണ്ട കമൻറ്റ് ഇട്ടോളൂ, ആ കമൻറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക്, അതായത് നെക്സ്റ്റ് വീക്ക്, ഇന്നിപ്പം നമ്മൾ ചൊവ്വാഴ്ചയാണ് ഈ വീഡിയോ ഇടുന്നത്, അടുത്ത ചൊവ്വാഴ്ച നമ്മൾ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ആ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നതും കൂടി ഒരുമിച്ച് ഇന്ന് തന്നെ അത് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതാ അയാൾക്ക്, അതായത് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അഡീനിയത്തിൻ്റെ പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡ് എന്ന് വെച്ചിട്ട് ഫ്ലവർ ഇപ്പോൾ അതിൻ്റെ ഒരു മുട്ടൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. പെറ്റൽസ് ഡബിൾ പെറ്റലാണ്. എന്താ ഇത്രയും നല്ല വലിയ കോഡക്സോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരണേ കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അപ്പോൾ മാക്സിമം കമൻറ്റ്സ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ ചില്ലി റെഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നിറച്ച് ഫ്ലവർ ഇട്ടിരിക്കണേ. ഈ ഫ്ലവറിൻ്റെ റെഫറൻസ് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ച വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. തൈകളുടെ വലിപ്പം കാണാം, ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അങ്ങനത്തെ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇതാ നമ്മൾ പ്രൂൺ ചെയ്ത് പഴയ ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയിട്ട് പുതിയ ലീഫുകൾ തളിർപ്പൊക്കെ വന്നു തുടങ്ങിയ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ ത്രീ സെവൻറ്റി മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കണം. അധികം സ്റ്റോക്കില്ല കേട്ടോ. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന പല പ്ലാന്റുകളും അധികം സ്റ്റോക്കിൽ നമുക്കില്ല കേട്ടോ. അത് ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടിട്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതൊക്കെ നോക്കി നല്ല ഹാർഡ് സ്റ്റെമ്മിൽ പ്രൂൺ ചെയ്തിട്ട് ഒത്തിരി കവറുകളായിട്ട് പുതിയ തളിർപ്പുകളൊക്കെ വന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിയ പ്രൂണിങ്ങിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങളുടെ പോട്ടി മിക്സിൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവും കേട്ടോ. അങ്ങനത്തെ വെറൈറ്റിയാണ് പലരും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അയച്ചു കൊടുത്തിട്ട് ഫ്ലവറിങ് ഒക്കെ ആയി തുടങ്ങി എന്നിട്ട്. അപ്പോൾ അതാ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ചില്ലി റെഡാണ് വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി. ഇന്നത്തെ റേറ്റ് നമ്മൾ ത്രീ സെവൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ അടുത്തത് ഫയറപ്പാലാണ്. ഫയറപ്പാൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള പ്ലാന്റ് ആണ്. ഫയറപ്പാലിൻ്റെ വേറെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്, ഇത്തിരി കൂടി വലിയ സൈസും കൂടി കാണിക്കുന്നുണ്ട്. മദർ പ്ലാന്റ് കണക്കായ സൈസ് കാണിക്കുന്നത്. ഇതിപ്പോൾ ദാ ത്രീ നയൻറ്റിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഫയർപ്പാൽ അത്യാവശ്യം സൈസുള്ള പ്ലാന്റിന് ഇതുപോലെ തന്നെ ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോൾ ദാ പ്രൂൺ ചെയ്തിട്ടില്ല. പ്രൂൺ ചെയ്ത് വെച്ചിട്ട് അത്യാവശ്യം ദാ സ്റ്റെംസും ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന ഫയർപ്പാൽ നമ്മൾ കൊടുക്കണേ കേട്ടോ. ഈ ഒരു സൈസായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് കണ്ടോ, പ്രൂണിങ് കഴിയുന്തോറും പ്ലാന്റ്സ് ഡെവലപ്പ് ആവാൻ തുടങ്ങും കണ്ടോ. അപ്പോൾ ഇത് വേണ്ടവരും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതാ അടുത്തത് റൂബി റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് നമ്മളിന്ന് ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. റൂബി റെഡിൻ്റെ റേറ്റിൽ വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഞാൻ വരുത്തിയിട്ടില്ല, കാരണം നമുക്ക് അത്രയും റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ് കിട്ടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അധികം സ്റ്റോക്ക് ഈ ഒരു പ്ലാന്റ് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് പീസോളം നമ്മുടെ കയ്യിൽ ഇനി ഉണ്ടാവും കേട്ടോ. കാരണം ഹാങ്ങിങ്ങിൽ വെക്കുമ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് റൂബി റെഡ്. ഇതൊക്കെ ഹാങ്ങിങ്ങിൽ വെക്കാം എന്നാണെന്നുണ്ടെങ്കിൽ റൂബി റെഡിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, പലതും പല സൈസിലായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നമ്മൾ കണ്ടോ, ഈ ഒരു സൈസൊക്കെ ആയിട്ടാണ് പ്ലാന്റ് ഇരിക്കുന്നത്. ഇതിപ്പോൾ പ്രൂൺ ചെയ്തിട്ട് തളിര് വരുന്നതാണ് കേട്ടോ. ചിലത് പ്രൂൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ദാ ഇത് നോക്കിക്കേ, കണ്ടോ, ഇത്തിരി തളിരോട് കൂടിയിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത പൂന വൈറ്റ് ആണ്. പൂന വൈറ്റിൻ്റെ ഒരു അഞ്ച് പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ അടുത്തത് കയാട്ടയാണ് കേട്ടോ. കയാട്ടയുടെ ചെറിയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് നാനൂറ്റി അൻപത് രൂപയാണ്. ചെറിയ പ്ലാന്റുകളാണ്, പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ ഞാനത്. കയാട്ടയുടെ ഒക്കെ ബിഗ് പ്ലാന്റൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന കയാട്ടയുടെ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇനി അടുത്ത റയറസ്റ്റ് വെറൈറ്റിയാണ് ട്വിസ്റ്റർ റെഡ് എന്ന് പറഞ്ഞിട്ട്. മാർക്കറ്റിൽ അങ്ങനെ അധികം കിട്ടാനില്ലാത്തതും എന്നാൽ ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു കവറിന് നല്ല റേറ്റ് ഉള്ളതായിട്ടുള്ളൊരു പ്ലാ പ്ലാന്റാണ് ട്വിസ്റ്റർ റെഡ് എന്ന് പറയുന്നത്. അത്യാവശ്യം വിലയുള്ള ചെടിയാണ് കേട്ടോ, കിട്ടാനുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരിക കണ്ടോ, ഇത്രയും നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇതാണിപ്പോൾ പൂക്കളിട്ട ചെടിയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് പ്രൂണിങ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ പൂക്കളായി. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഈ ഒരു വലിപ്പത്തിലുള്ള ട്വിസ്റ്റർ റെഡ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഒരിടത്തും കിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു സൈസൊക്കെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഞാൻ നെക്സ്റ്റ് സൈസും കാണിച്ചു തരാം നിങ്ങളെ. ഇതിലിപ്പോൾ നിറച്ച് കണ്ടോ, നമ്മൾ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലിതാ ഡാർക്ക് മെറൂൺ ഫ്ലവേഴ്സാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോ സൈസും. കണ്ടോ, ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റുകളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഇതിപ്പോൾ ഒരു അഞ്ച് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുള്ളത് കേട്ടോ. ഇതെല്ലാം എട്ട് ഇഞ്ച് പോട്ട് സൈസ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ആ നടുക്ക് പൂവിട്ടിരിക്കുന്ന ചെടി മാത്രമാണ് ഇത്തിരി ഹൈറ്റ് കുറവായിട്ടുള്ളത്. അതർവൈസ് ഈ പ്ലാന്റ്സ് നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മുടെ അടുത്ത് കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമുക്കിതാ ഈ പ്രാവശ്യം നല്ല സൈസുള്ള ഇതാ ഇതിലൊക്കെ നോക്കിക്കേ, പൂക്കൾ ഇട്ട് തുടങ്ങി നല്ല തളിരക്കും കൊമ്പൊക്കെ ഉള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ്, ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. വളരെ ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിൻ്റെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കളറാണ് ഇതിന്. പിന്നെ പൂക്കൾ വിരിഞ്ഞ് കഴിയുമ്പോൾ കണ്ടോ, ഇതിൽ വേറൊരു ഒരു ചെറിയൊരു പെറ്റൽ പോലെയും കൂടി കാണുന്നുണ്ട് കേട്ടോ, മജന്ത പോലത്തെ കളറ്. ഇങ്ങനെയാണ് പൂക്കളുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണിത്. അടുത്തത് ലാവൻഡർ, ഒരു പർപ്പിൾ അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയട്ടെ. നല്ല ഭംഗിയാണ്, വലിപ്പത്തിലുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മദർ പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസിലുള്ള കണ്ടോ, നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസാണ്. നല്ല വലിപ്പത്തിൽ കമ്പുകളൊക്കെ സ്പ്രെഡ് ചെയ്ത് പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് നിറച്ച് പൂക്കളായി നിൽക്കുന്ന ചെടിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. പൂക്കളുടെ വലിപ്പം കണ്ടോ നിങ്ങൾ, ലൈറ്റ് റോസും ലാവൻഡർ ഷെയ്ഡും നിറച്ച് തളിർപ്പുകളോട് കൂടിയിട്ട് കണ്ടോ. ഇതിങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വലിയ ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ അത്. സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ, ഞാൻ കാണിക്കുന്നുണ്ട് കണ്ടോ. ശരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ഇതൊരു ഇനിയും പ്രൂണിങ് ചെയ്ത് ശരിക്കും ഇപ്പോൾ നല്ല കൊട പോലെയായിട്ട് നമുക്കിങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇതാ ഇതിലിപ്പോൾ പൂക്കൾ ഇട്ട് തുടങ്ങിയേക്കണം കേട്ടോ ഇങ്ങനെ.
കണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഇതൊരു മൂന്ന് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് എപ്പോഴും ഫ്ലവേഴ്സ് ആയിരിക്കും. അത് മാത്രമല്ല ആ ഒരു പ്ലാന്റ് ഫുള്ളായിട്ട് കവർ ചെയ്ത് പൂക്കൾ വരും എന്നുള്ളതാണ്. മറ്റുള്ള പ്ലാന്റ്സുകളെ അപേക്ഷിച്ചിട്ട് നല്ല വലിപ്പമുള്ള കൊല കൊലയായിട്ട് ഇങ്ങനെ പൂക്കൾ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ വേറൊരു പോട്ടിലുള്ള കണ്ടോ കണ്ടോ നിറച്ച് പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ റേറ്റ് സിക്സ് ഫിഫ്റ്റിയാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതൊരു നാടൻ വെറൈറ്റി ആണ് കേട്ടോ, ഹൈബ്രിഡ് അല്ല, യെല്ലോ ഫ്ലവർ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു സൈസാണ്. ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി കേട്ടോ, നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. ഇത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് സ്റ്റെമ്മിങ് നീണ്ടു പോയപ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതുകൊണ്ടിട്ട് അങ്ങനെ കൊടുക്കാണ്ട് വെച്ചേക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്ന് കാണിക്കുന്ന വീഡിയോയിലെ പ്ലാന്റ്സുകളൊക്കെ പരിമിതമാണ് കേട്ടോ. രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ള ഇതിൻ്റെ റേറ്റ് നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. കണ്ടോ സൈസ് കണ്ടോ. ഇനി ഇതാ അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി ബൊഗൻവില്ലയാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ തിമ്മ വെറൈറ്റി എന്നാണ് കാണിച്ചത്. ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റ്സുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ലൈറ്റ് ഓറഞ്ച് പോലത്തെ ഫ്ലവേഴ്സാണ് ഇതിൽ ഇടുന്നത് കേട്ടോ. ഒരു പ്ലാന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പൊഴിഞ്ഞായിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ള ലീഫിൽ ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡ് കയറി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇന്ന് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മദർ പ്ലാന്റ് സൈസായിട്ടുള്ള എട്ട് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാൻ ദൂരെ നിന്ന് നിന്നിട്ട് ഇതിൻ്റെ സൈസ് കാണിച്ചു തരുന്നതുണ്ടോ. ഈ ഒരു സൈസിൽ വന്ന ഇലയിലൊക്കെ ആ യെല്ലോ വെരിഗേഷൻ നല്ലതുപോലെ വന്ന പ്ലാന്റ്സ് ആണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടേ രണ്ട് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടോ ഓരോ ലീഫിലും ആ ഒരു ഡോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. രണ്ട് പ്ലാന്റേ നമുക്കിത് സ്റ്റോക്കിലുള്ളേ. ആ വീരാ പിങ്കിൻ്റെ രണ്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. രണ്ടേ രണ്ട് പ്ലാന്റേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് ഫൈവ് നയൻറ്റി ആണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് നമ്മൾ കൊടുക്കണത്. ഇതിൻ്റെ ലീഫുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കണ്ടോ പൂക്കളിപ്പോൾ ചിലതിലിതാ ഇങ്ങനെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു തത്തമ്മ പച്ച കളറാണ് ലീഫ് ഇങ്ങനെ വന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കണ്ടോ ഈ ഒരു ടൈപ്പാണ് ലീഫും ഇലകളും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഈ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. വലിയ പ്ലാന്റ് എന്ന് വെച്ചാൽ ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിന് ദൂരെ നിന്ന് കാണിച്ചു തരുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ സൈസ് കണ്ടോ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് സ്വീറ്റ് ഹേർട്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. വളരെ റെയറാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പല പ്ലാന്റ്സുകളും റെയർ ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. വളരെ റെയറാണ്. ഇതിൻ്റെ പെറ്റൽസ്, പൂക്കളുടെ പെറ്റൽസ് നിങ്ങൾ കണ്ടോ, ദാ ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പോൾ പൂക്കൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഇതിൽ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ്, ചെറിയ സൈസ് ഒന്നുമല്ല കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ. സ്വീറ്റ് ഹാർട്ടിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിലാണ് ഇപ്പോൾ പൂക്കൾ ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ളതിലൊക്കെ പൂക്കൾ ഇടാത്ത പരുവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കണം. ഇന്നലെ ഒരു കസ്റ്റമർ നമ്മളെ വീഡിയോ, പെറ്റ് സർവീസിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്ത സമയത്ത് അവർക്ക് അവർക്കിത് വേണം എന്നുകൊണ്ട് നമ്മളിത് ഇത് ഈ ഒരു പ്ലാന്റ് സോൾഡ് ഔട്ട് ആയിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും അതുപോലെ തന്നെ വൈറ്റ് ബട്ടർഫ്ലൈ വൈറ്റ് ബട്ടർഫ്ലൈയുടെ ഒരു ചെടിയിൽ പൂക്കൾ വിരിഞ്ഞപ്പോൾ എനിക്കത് അവർ കസ്റ്റമറെ കാണിച്ചപ്പോൾ അവർ അതും എടുത്തിട്ട് white butterfly variegated white butterfly കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെയാണ് പൂക്കൾ കണ്ടോ. വളരെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ വെരിഗേറ്റഡ് വൈറ്റ് ബട്ടർഫ്ലൈ കേട്ടോ. ലീഫുകൾ കൊണ്ടിട്ടും അതുപോലെ തന്നെ അതിൻ്റെ പൂക്കൾ കൊണ്ടിട്ടും. ഇന്നലെയാണ് ഇതിൽ പൂക്കൾ വിരിഞ്ഞത്. അപ്പോഴാണ് ആ ഒരു കസ്റ്റമറെ കോൺടാക്ട് ചെയ്തപ്പോൾ ഇതും സോൾഡ് ഔട്ട് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സുകൾ വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നാലും അതിൻ്റെയൊക്കെ ഒന്ന് പൂക്കൾ വിരിഞ്ഞിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഇരിക്കുന്നത് കണ്ടോ. ഈ ഇരിക്കുന്നതൊക്കെ അതിൻ്റെ പ്ലാന്റുകളാണ്. നല്ല ഇതൊക്കെ റെയറാണ് കേട്ടോ, വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇന്നലെ ആ ഒരു കസ്റ്റമറിന് സെവൻ ഫിഫ്റ്റി റുപ്പീസ് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരുന്നത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പൂക്കളിട്ട പ്ലാന്റാണ്. നല്ല വെരിഗേഷൻസ് വന്ന് അതിൻ്റെ പൂക്കളുടെ ഭംഗിയാണ് ഏറ്റവും നല്ല രസമായിട്ടുള്ളത് കേട്ടോ. കണ്ടോ പൂക്കളിട്ട് കണ്ടോ. അപ്പോൾ ഇതും സോൾഡ് ഔട്ട് ആയിരിക്കും. ഇതിന് രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേ ഫ്ലവർ ഇട്ടതിന് ശേഷം നമുക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് മാത്രം. ഇനി ഇതാ അടുത്തത് ചില്ലി യെല്ലോൻ്റെ മദർ പ്ലാന്റ് സൈസ് ആയിട്ടുള്ള ഒരൊറ്റ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഫ്ലവർ ഇട്ടു അത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കുറച്ച് ഫ്ലവർ ഇടാനായിട്ടുണ്ട്. അപ്പോൾ നല്ല യെല്ലോ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, ഇത്രത്തോളം സൈസായിട്ടുള്ള പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതേ റേറ്റ് കേട്ടോ ഫൈവ് നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. ഒരൊറ്റ പ്ലാന്റേ ആയിട്ടുള്ളൂ. ബാക്കി രണ്ടെണ്ണത്തിൽ ഇങ്ങനെ ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ. അതൊന്ന് ശരിക്കും വിരിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റ് മനസ്സിലാകുക കേട്ടോ. അപ്പോൾ വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക. ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്റ്റോക്ക് എന്ന് പറയുന്നത് അത്രമാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മിസ് വേൾഡിൻ്റെ മൂന്ന് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഇലകളൊക്കെ പോയിട്ട് പുതിയത് വന്നിട്ട് സെയിൽ ചെയ്യാമെന്ന് കരുതി നിർത്തിയിട്ട് മൂന്ന് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ സൈസ് ഞാൻ കാണിച്ചിട്ട് കണ്ടോ, ഇതിൽ പൂക്കൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ കളേഴ്സിലോട്ട് വരും കേട്ടോ. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതാ ഇങ്ങനെ സ്റ്റെമ്മ് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഇതാ ഇതൊക്കെയാണ് മിസ് വേൾഡിൻ്റെ സൈസ് വരുന്നത്. ഇത് കണ്ടോ, ഒരൊറ്റ സ്റ്റെമ്മിൽ നിന്ന് ഇങ്ങനെ നല്ല നീളത്തിൽ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കംപ്ലീറ്റ് ലീഫ് പോയിട്ട് ഇപ്പോൾ പുതിയ ലീഫുകൾ വന്ന് ഒരെണ്ണത്തിൽ പൂ ഇട്ടു കേട്ടോ. നല്ല വെയിലത്തിരിക്കുന്നതുകൊണ്ട് പൂ വന്ന് തുടങ്ങി. ആദ്യം വൈറ്റ് കളറായിരിക്കും, പിന്നീടായിരിക്കും അതിൻ്റെ വെരിഗേഷൻസ് സ്പ്രെഡ് ചെയ്ത് വരുന്നത് കേട്ടോ. മൂന്നേ മൂന്ന് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. നാനൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഫയർപ്പലാണ് കേട്ടോ. ഫയർപ്പലിൻ്റെ രണ്ട് പ്ലാന്റ്സിന് നമുക്ക് മദർ പ്ലാന്റ് സൈസിലേക്ക് ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. ഫോർ നയൻറ്റിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലിപ്പോൾ ഫ്ലവർ ഇട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു സൈസാണ് കണ്ടോ. ഇത്രത്തോളം കവരകളൊക്കെ ഉള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈസാണ് കേട്ടോ. നിങ്ങൾ സൈസ് കൃത്യമായിട്ട് കാണാം കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ്സിനേലും സൈസ് കൂടുതലായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ അതുപോലെ തന്നെ ഇതാ ഇതും ഈ ഒരു സൈസ് കേട്ടോ. ഇതാ കണ്ടോ, അത്യാവശ്യം കവറുകളും ഒക്കെ വന്നിരിക്കുന്ന ഈ ഒരു സൈസ് രണ്ട് പ്ലാന്റാണ് ഫോർ നയൻറ്റിയുടെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച പ്ലാന്റ്സുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നാണെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. കാണിച്ച പ്ലാന്റ്സുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് ക്വാണ്ടിറ്റിയിലുള്ള പ്ലാന്റുകളല്ല. അപ്പോൾ മെസ്സേജ് ചെയ്യുക, മെസ്സേജിന് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുവാണ്. പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും അയച്ചു തുടങ്ങുന്നത്, തിങ്കളാഴ്ച മുതൽ കേട്ടോ. D T D C courier service വഴിയായിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. പെറ്റ് സർവീസ്, അതായത് നാഷണൽ ഹൈവേ വഴിയാണ് പെറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക, കോളുകൾ ചെയ്യാതിരിക്കുക. പരമാവധി ഏത് പ്ലാന്റ് ആണോ വേണ്ടത്, നിങ്ങൾക്കിപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നാണെങ്കിൽ ഞാൻ പറഞ്ഞ പേരുകൾ ഒന്ന് ഇട്ട് തന്നാലും മതി, അതനുസരിച്ചിട്ട് നമുക്ക് ബുക്കിംഗ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് ബോഗൻവില്ല പ്ലാന്റ്സ് കേട്ടോ. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.